ഏഴ്, എട്ട്, പതിനൊന്ന്, പതിനാല്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിനാല്, നാൽപ്പത്തിമൂന്ന് വാർഡുകളിൽ എൽ ഡി എഫ് വിജയിച്ചു. രണ്ട്, ഒൻപത്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിയേഴ്, നാൽപ്പത്, നാൽപ്പത്തിയൊന്ന് വാർഡുകളിൽ യു ഡി എഫ് വിജയിച്ചു. ആലപ്പുഴ നഗരസഭയിൽ എൻ ഡി എയും വലിയ നേട്ടം ഉണ്ടാക്കി. അഞ്ച്, ആറ്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച് വാർഡുകൾ ഇവർ പിടിച്ചെടുത്തു. കുട്ടനാട്ടിലേക്ക് വന്നാൽ ഒടുവിൽ വിവരം കിട്ടുമ്പോൾ കൈനകരി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി മനീഷ്യ വി എം വിജയിച്ചു. മൂന്നാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥി കെ എ പ്രമോദ്, ഏഴാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജിമോൻ സി മൈക്കിൾ, എട്ടാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സുഗു കെ പി, നാലാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സിജി വർഗീസ്, പന്ത്രണ്ടാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥി ജയപ്രിയ, ഒമ്പതാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രവി, പതിനാലാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ധന്യ എന്നിവർ വിജയിച്ചു. ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് സ്വതന്ത്രൻ നേടി. ഇവിടെ L D F U D F സ്ഥാനാർത്ഥികളെ പിന്തള്ളി സ്വതന്ത്ര സ്ഥാനാർത്ഥി അനിയൻ കുഞ്ഞാണ് വിജയിച്ചത്. ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ അതിശക്തമായ പോരാട്ടമായിരുന്നു. ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ആതിര സി ആർ വിജയിച്ചു. ആറാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥി ഓമന സത്യനാണ് വിജയിച്ചത്. വലിയ മത്സരം നടന്ന ഏഴാം വാർഡിൽ സി പി എം ചമ്പക്കുളം മുൻ local committee secretary K G അരുൺകുമാറിനെയും B J P സ്ഥാനാർത്ഥി സിന്ധുവിനെയും പരാജയപ്പെടുത്തി യു ഡി എഫിലെ മെർവിൻ ജെ ജോസഫ് വിജയിച്ചു. പതിനൊന്നാം വാർഡ് നാട്ടായത്തിൽ L D F U D F ഒപ്പത്തിനൊപ്പമായിരുന്നു പോരാട്ടം. യു ഡി എഫിലെ ശിവകുമാറിനെ പരാജയപ്പെടുത്തി ഒടുവിൽ മനു തോമസ് ആണ് ഇവിടെ വിജയിച്ചത്. പന്ത്രണ്ടാം വാർഡിൽ കോൺഗ്രസിലെ ഡോണ കാതറിൻ വിജയിച്ചു. തലവടി ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രകാശ് പനവേലി വിജയിച്ചു. ഏഴാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഗോകുൽ ഗോപാലകൃഷ്ണനും പതിനൊന്നാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥി അജിത് കുമാർ പിഷാരത്തും വിജയ കിരീടം ചൂടി. പന്ത്രണ്ടാം വാർഡിൽ സി പി ഐയുടെ ശരൺ ഗോവിന്ദാണ് വിജയിച്ചത്. എടത്വ പഞ്ചായത്തിലേക്ക് വന്നാൽ ഒടുവിൽ വിവരം കിട്ടുമ്പോൾ രണ്ടാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥി ജോസഫ്, മൂന്നാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആൻസി ബിജോയ്, ആറാം വാർഡിൽ സ്വതന്ത്രൻ മനോജ് മാത്യു, ഏഴിൽ കോൺഗ്രസിന്റെ മറിയാമ്മ ജോസഫ്, പന്ത്രണ്ടിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഫാൻസി ആന്റണി, പതിമൂന്നിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി സെബാസ്റ്റ്യൻ അലക്സ് എന്നിവർ വിജയിച്ചു. നെടുമുടി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ സി പി എമ്മിലെ പ്രതിഭാശാലിനി, ഏഴാം വാർഡിൽ കേരള കോൺഗ്രസ് എമ്മിലെ അനിതാ ശങ്കർ എന്നിവർ വിജയിച്ചു. മുട്ടാർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ കോൺഗ്രസിലെ അന്നമ്മ, രണ്ടാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥി അമ്പിളി പ്രമോദ്, മൂന്നിൽ ജനാധിപത്യ കേരള കോൺഗ്രസിലെ ജോസ് ബോബൻ, നാലാം വാർഡിൽ കോൺഗ്രസിലെ ബൈജു കെ ആറുപറ എന്നിവർ വിജയിച്ചു. C P I M C P I തർക്കം രൂക്ഷമായ രാമങ്കരി ഗ്രാമപഞ്ചായത്തിലെ ഫലം ഉറ്റുനോക്കുകയാണ് കേരളം. ഒടുവിൽ വിവരം കിട്ടുമ്പോൾ രാമങ്കരി ഒന്നാം വാർഡിൽ സി പി ഐ എം സ്ഥാനാർത്ഥി പി ടി ഷാജി, രണ്ടാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി മാർട്ടിൻ മാത്യു ജോസഫ്, മൂന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അജിത ആന്റണി, നാലിൽ കോൺഗ്രസിലെ ബേബി ജോർജ് എന്നിവർ വിജയിച്ചു. തകഴിയിൽ പന്ത്രണ്ടാം വാർഡിലെ സി പി എം സ്ഥാനാർത്ഥി നിഹാസ് എം എൻ വിജയിച്ചു.
പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥി ആശാമോൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. രണ്ടാം വാർഡിൽ കോൺഗ്രസിലെ ജോഷി മോൻ കൊല്ലാറയും വിജയിച്ചവരിൽ ഉൾപ്പെടുന്നു. ചങ്ങനാശ്ശേരി നഗരസഭയിൽ ബി ജെ പി വൻ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. ഇവിടെ ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് അഞ്ച് സീറ്റിൽ എൻ ഡി എ വിജയിച്ചു. ആലപ്പുഴ നഗരസഭയിലേക്ക് വന്നാൽ മുൻ നഗരസഭാ അധ്യക്ഷ എൽ ഡി എഫിലെ കെ കെ ജയമ്മ വിജയിച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരി മാടപ്പള്ളി പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം ഉറപ്പിച്ചു. ഇവിടെ പന്ത്രണ്ട് വാർഡിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. ഇവിടെയും എൻ ഡി എ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. നാല് സീറ്റുകളാണ് പിടിച്ചെടുത്തത്. അഞ്ച് സീറ്റുകൾ എൽ ഡി എഫും നേടി. തിരികെ കുട്ടനാട്ടിലേക്ക് വന്നാൽ വെളിയനാട് ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥി ജയശ്രീ വിജയപ്പൻ വിജയിച്ചു. രണ്ടാം വാർഡിൽ കേരള കോൺഗ്രസ് എമ്മിലെ സുലജ റെനി, മൂന്നാം വാർഡിൽ കോൺഗ്രസിലെ നിർമ്മല കുളങ്ങര, നാലാം വാർഡിൽ സി പി എമ്മിലെ നിതീഷ് ബാലൻ, ആറാം വാർഡിൽ സി പി എമ്മിലെ വി എം ഷൈൻ എന്നിവർ വിജയിച്ചു. ഇതുവരെയുള്ള വിവരങ്ങളാണ് പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഇപ്പോൾ കുട്ടനാട്ടിൽ വിജയിച്ച സ്ഥാനാർത്ഥികൾക്കൊപ്പം കെ സി വി ന്യൂസ് പ്രതിനിധി ജോമോൻ കാവാലം ചേരും. മറ്റ് തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ അടുത്ത ബുള്ളറ്റിനിൽ കാണാം. നമസ്കാരം.
പുളിങ്കുന്ന് പഞ്ചായത്ത് ഒന്നാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരു ഞെട്ടിക്കുന്ന ഭൂരിപക്ഷമായിട്ട് വന്നിരിക്കുന്നത് ആശാദാസ്. ആശാദാസ് എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്നത്?
മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ഞാൻ കഴിഞ്ഞ രണ്ട് തവണ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് ആ ഡിവിഷനിൽ പ്രതികരിച്ചതാണ്. എൻ്റെ സ്വന്തം വാർഡാണ്. തീർച്ചയായിട്ടും എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു എൻ്റെ ആൾക്കാരെന്നെ കൈവിടില്ല എന്ന്. തീർച്ചയായിട്ടും അവരോടൊപ്പം ഞങ്ങളുടെ വാർഡ് ഇനിയും കുറേ വികസനങ്ങൾ എത്തിക്കാനുണ്ട്. അപ്പോൾ അവരുടെ വിശ്വാസത്തിനിട്ട് ഇനിയും പ്രവർത്തിക്കുമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നു.
ഓക്കെ, എല്ലാവിധ ആശംസകളും. മുട്ടാർ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി
അമ്പിളി പ്രമോദ്.
അമ്പിളി പ്രമോദ് ആ, എത്ര വോട്ടിന് ജയിച്ചേക്കുന്നത്?
അറുപത് വോട്ടിന്.
അറുപത് വോട്ടിന് ജയിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പ്രവർത്തകരോടൊക്കെ എന്നാ നന്ദി പറയാനുണ്ടോ?
പ്രവർത്തനങ്ങൾക്ക് ഒത്തിരി നന്ദി പറയാം. രണ്ടും ഒരു കൂട്ടായ്മ പ്രവർത്തനത്തിന്റെ ഫലമായി എനിക്കിത് ലഭിച്ചത്. കാരണം എല്ലാവരും ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിലുള്ളവരും പിന്നെ പരിചയത്തിലുള്ളവരും എല്ലാവരും ഒത്തിരി ബുദ്ധിമുട്ടി. എല്ലാവർക്കും നന്ദി പറയുന്നു.
കെ സി ബിയുടെ ആശംസകൾ. ഓക്കെ. കാവാലം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ജ്ഞാനേഷ് കുമാർ തൊണ്ണൂറ്റൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുകയാണ്. ജ്ഞാനേഷ്, ഈ വിജയത്തെ എങ്ങനെ കാണുന്നു?
സന്തോഷം. എല്ലാവരുടെയും വിജയം, നാട്ടിൽ നമ്മുടെ രണ്ടാം വാർഡിലെ ജനങ്ങളുടെ എല്ലാവരുടെയും കൂടെ വിജയമാണിത്.
ആണോ?
അങ്ങനെ കാണുന്നത്.
രാജഗോപാൽ സാറിന്റെ അച്ചടക്കത്തോടുള്ള പ്രവർത്തനമാണ് ഇതിന്റെ വിജയം.
ആ അത് പൂർണ്ണമായിട്ടും അത് തന്നെ, അത് തന്നെ. സാറിൻ്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ വേറെ മറ്റ് നേതാക്കന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു.
സാറ് വിചാരിച്ചിരുന്ന പ്രതീക്ഷ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്ഥാനാർത്ഥി നിർണയം മുതൽ ഞങ്ങൾ വിജയപ്രതീക്ഷ തന്നെയായിരുന്നു.
സാർ നൂറ് ശതമാനം വിജയിക്കുമെന്ന് പറഞ്ഞ് എന്നെ നിർത്തിയതാണ്. അത് വിജയിച്ച് തന്നെ വന്ന് കയറി എല്ലാവരും.
ഓക്കെ, കെ സിയുടെ എല്ലാവിധ ആശംസയും.
Thank you, thank you.
Okay. Velinad ഒന്നാം വാർഡില് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയശ്രീ വിജയപ്പൻ ജയിച്ചിരിക്കുകയാണ്. മുപ്പത്തിനാല് വോട്ടിന് അല്ലേ? മുപ്പത്തിനാല് വോട്ടിന് ജയിച്ചിരിക്കുകയാണ്. ഏ, ജയശ്രീ ചേച്ചി പറഞ്ഞോളൂ.
ഒത്തിരി സന്തോഷം. എനിക്ക് വോട്ട് തന്ന് എന്നെ വിജയിപ്പിച്ച എൻ്റെ നാട്ടുകാരോട് ഒത്തിരി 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 നന്ദി അറിയിക്കുന്നു ഈ അവസരത്തിൽ.
ഇ- ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അട്ടിമറി വിജയമാണ്. രാമങ്കരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ സ്വതന്ത്രൻ വെറും രണ്ട് വോട്ടിന് ജയിച്ചിരിക്കുകയാണ്. ഒറ്റയ്ക്ക് പൊരുതി ജയിച്ചിരിക്കുകയാണ്.
അത് നല്ല നാട്ടുകാരോടുള്ള സ്നേഹമാണ്, നമ്മളോടുള്ള സ്നേഹം അവർ പ്രകടിപ്പിച്ച വോട്ടിലൂടെയാണെന്ന് മാത്രം.
എങ്ങനെയാ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായത്? ആരെങ്കിലും സീറ്റ് ത- തരാന്ന് പറഞ്ഞ് തരാഞ്ഞിട്ടാണോ അതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനൊന്നും
ആരോടെങ്കിലും മധുര പ്രതികാരമുണ്ടോ?
ഒന്നുമില്ല. ഞങ്ങളുടെ നാടിൻ്റെ അവസ്ഥ കണ്ട് ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ തന്നെ നിർത്തിയതാണ് എന്നെ, അല്ലാതെ വേറെ ആരുമായിട്ടും ഒരു ഇതില്ല.
ഓക്കെ, കെ സിയുടെ ആശംസകൾ. കാവാലം പഞ്ചായത്ത് ഒന്നാം വാർഡിലെ K K Sabu L D എഫിന്റെ സ്ഥാനാർത്ഥി നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിനല്ലേ?
നൂറ്റി ഇരുപത്തൊമ്പത് വോട്ടിന്.
നൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ടിന് ജയിച്ചിരിക്കുകയാണ്. സാബുവിനോട് ചേരാം.
എന്നെ ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ പ്രവർത്തകരും നാട്ടുകാർക്കും എൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
പ്രവർത്തകർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, ഈ വമ്പിച്ച വിജയം സമ്മാനിച്ച ഞങ്ങളുടെ ബൂത്ത് ഏരിയയിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഞങ്ങൾ പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്.
കറണ്ട് ബില്ല് കണ്ട് ഷോക്കടിച്ചിരിപ്പാണോ നിങ്ങൾ? എങ്കിൽ.